ഹലോ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ട്രിമ്മർ മേടിക്കുക എന്നുള്ള ആഗ്രഹം. അങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്ന നമ്മുടെ ചേട്ടനോട് പറഞ്ഞു ഒരു ട്രിമ്മർ കൊണ്ടുവരണം, കുറഞ്ഞത് മതി, കൂടിയൊന്നും വേണ്ട, കാരണം പ്രവാസികളാണ്, അപ്പോൾ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ. അങ്ങനെ പുള്ളിക്കാരൻ ഒരു മുപ്പത് നാൽപ്പത് റിയാലിൻ്റെ അല്ലെങ്കിൽ ദിർഹത്തിൻ്റെ ഒരു ക്ലിക്കോണിൻ്റെ ഒരു ട്രിമ്മർ കൊണ്ടുവന്നു. സംഭവം പൊളിയാണ്, കാണാനും ലുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അൺബോക്സിംഗ് ആണ് ഈ കാണുന്നത്. Click on hair trimmer five into one എന്ന് എഴുതിയിട്ടുണ്ട്. ഫൈവ് ഇൻ വൺ എന്ന് എഴുതിയിരിക്കുന്നത് ഇനി എന്താണെന്ന് എനിക്കറിയില്ല, അത് ഓപ്പൺ ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഒരു പാക്കറ്റിൽ കുറേ ക്ലിപ്പുകൾ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലിപ്പുകളാണ്. അതിനുശേഷം ചാർജ് ചെയ്യുന്ന ഒരു അഡാപ്റ്റർ ഉണ്ട്. കാരണം ഇതിന് പുറത്ത് വെച്ചാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ത്രീ പിൻ ത്രീ പിൻ സോക്കറ്റാണ് വരുന്നത്. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ വരുന്ന ഒരു ചാർജറാണ്. സാധാരണ ഡയറക്റ്റ് കറണ്ടിൽ കുത്തി ചാർജ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല ഇതിനകത്ത്. ഇതിൽ ചാർജ് എട്ട് മണിക്കൂർ ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതാണ് സംഭവം. അതിൻ്റെ ഓൺ ഓഫിൽ ബട്ടണിൽ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പുറത്തെ എൻ്റെ ബ്ലേഡിൽ ഒരു അടപ്പുണ്ടായിരുന്നു. കാരണം ഇത് വേറെ പ്രശ്നങ്ങളുണ്ടാവാതിരിക്കാൻ എനിക്ക് തോന്നുന്നു ഇത് വാങ്ങുമ്പോഴേ കിട്ടുന്നതാണ്. ഇത് ലോക്കാക്കിയാണ് വരുന്നത്. സംഭവം കാണാൻ വലിയ ലുക്കില്ലേലും കാരണം വർക്കിംഗ് പൊളിയായിരിക്കും എന്ന് കരുതുന്നു. സംഭവം പൊളിയാണ്. അതിൻ്റെ പുറത്ത് ക്ലിക്ക് ഓൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതിയിട്ടുണ്ട്. സംഭവം ചൈന പ്രോഡക്റ്റാണ്. ഇത് ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. കാരണം ഗൾഫിൽ കിട്ടുന്ന മിക്കതും ചൈന മെയ്ഡ് ഇൻ ചൈനയാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രോഡക്റ്റ് കിട്ടാൻ കുറച്ച് ചാൻസ് കുറവാണ്. പിന്നെ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ വില കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ടാണ് കൂടുതലും ആളുകൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അവനവൻ്റെ രാജ്യത്ത് നിന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഇതാണ് എൻ്റെ വാറണ്ടി കാർഡ്. ഇതിൻ്റെ കൂടെ വാറണ്ടി കാർഡും വരുന്നുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവലും വരുന്നുണ്ട്. ഈ വാറണ്ടി കാർഡിൽ നമ്മൾ ഡേറ്റ്, പുള്ളിക്കാരൻ ഡേറ്റ് എഴുതി മേടിച്ചിട്ടില്ല, പക്ഷേ അതിൻ്റെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നാൽ ഈ സീരിയൽ നമ്പർ കാണിച്ചാൽ മതിയായിരിക്കും. കാരണം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, അപ്പോൾ നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കാൻ പോയില്ല. അപ്പോൾ ഇതിൽ സീരിയൽ നമ്പർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ നോട്ട് ചെയ്താൽ എന്ന് ഇത് പ്രൊഡക്ഷൻ വന്നു എന്ന് നമുക്കറിയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ എന്ന് സെയിലായി എന്ന് നമുക്കറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ യൂസർ മാനുവൽ. ക്ലിക്ക് ഓൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പല ലാംഗ്വേജിലുണ്ട്, ഇംഗ്ലീഷുണ്ട്, അറബിയുണ്ട്, ഹിന്ദിയുണ്ട്, പല ലാംഗ്വേജിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ നോക്കിയത് ഇതിൻ്റെ സർവീസ് സെൻറ്റർ കേരളത്തിൽ എവിടെയാണെന്നാണ്. കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഇതിൻ്റെ സർവീസ് സെൻറ്റർ ഉള്ളൂ. അത് കോഴിക്കോട് വടകരയിലാണ്. ഒറ്റ സർവീസ് സെൻറ്റർ മാത്രമേ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഇന്ത്യയിൽ ഉള്ള സർവീസ് സെൻറ്റർ അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം സാധാരണ ഇന്ത്യയിൽ പല സ്റ്റേറ്റിലും കാണുന്നതായിരിക്കും, പക്ഷേ ഇന്ത്യയിൽ ഈ കേരളത്തിലെ വടകരയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സർവീസ് സെൻറ്റർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമ്മൾ വടകര വരെ പോകുന്ന സാഹചര്യം വളരെ ബുദ്ധിമുട്ടാണ്. തെക്ക് കിടക്കുന്ന ഞാൻ വടക്ക് വരെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻറ്റ് വന്നാലും അവിടെ പോവുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ അത് ഏറ്റവും ഒരു ഡിഫക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സർവീസ് സെൻറ്റർ അങ്ങ് ദൂരെ പോയി ചെയ്യുക എന്നുള്ളത്. കാരണം അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സർവീസ് സെൻറ്റർ. ഗൾഫിൽ നിന്ന് വാങ്ങിയാണെങ്കിലും കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സർവീസ് സെൻറ്റർ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൽ എന്തൊക്കെ കിട്ടുന്നു എന്നും അതിൽ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ഫൈവ് ഇൻ വൺ ആണ്. കാരണം ട്രിമ്മർ പ്ലസ് അഞ്ച് ക്ലിപ്പ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഒരു ചീപ്പുണ്ട്. പിന്നെ അത് ലൂബ്രിക്കൻറ്റ് ചെയ്യാനുള്ള ചെറിയൊരു ഓയിലുണ്ട് ചെറിയ ഡപ്പയിൽ, അതും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ പാക്കറ്റിൽ കിടക്കുന്ന കാര്യങ്ങൾ.
ഇത് പല മോഡലും ഉപയോഗിക്കാം. വലുതുണ്ട്, ഹെയർ ഹെയർ കട്ട് ചെയ്യുന്ന ടൈപ്പുണ്ട്, അതിൽ കുറഞ്ഞതുണ്ട്, അതിലും പിന്നെയും കുറഞ്ഞതുണ്ട്. പല ടൈപ്പിൽ ഇതിൽ വരുന്നുണ്ട്. അതായിരിക്കാം ഫൈവ് ഇൻ വൺ എന്ന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ലോക്കാണ് ഇതിൽ വരുന്നത്. ഇതാണ് അതിൻ്റെ കൂടെ കിട്ടുന്ന ലൂബ്രിക്കൻറ്റ്. ഇതിൽ ട്രിമ്മറിൻ്റെ ബ്ലേഡിൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അത് വെച്ച് ലൂബ്രിക്കൻറ്റ് ചെയ്യാനുള്ള ഒരു ഓയിലും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നീട് അത് മാത്രമല്ല, അത് ക്ലീൻ ചെയ്യാനുള്ള ചെറിയൊരു ബ്രഷും വരുന്നുണ്ട്. ഇത് ലൂബ്രിക്കൻറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷാണത്. പിന്നീട് ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു ചീപ്പാണ്. അത്യാവശ്യം ജസ്റ്റ് ഒതുക്കാനുള്ള ചീപ്പ്, ഈ മീശയോ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചീപ്പാനുള്ള ചെറിയൊരു ചീപ്പും കൊടുത്തിട്ടുണ്ട്.
റെക്കോർഡ് ചെയ്യുന്ന കാണാൻ എനിക്ക്.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല. ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഞാനത് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ട്രിമ്മർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കിട്ടിയ പ്രോഡക്റ്റ് ഏത് തന്നെയാണെങ്കിലും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. അപ്പോൾ നമ്മളതിൻ്റെ കുറ്റങ്ങളോ കാര്യങ്ങളോ പറയാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു അൺബോക്സിങ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നാട്ടിലെല്ലായിടത്തും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം കേരളത്തിൽ അല്ല, ഇന്ത്യയിൽ ഒരിടത്ത് മാത്രമേ ഇതിൻ്റെ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ റിപ്പയർ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.